Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എലിയെ കൊല്ലാനുള്ള അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സിലേക്കൊക്കെ പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ആദ്യം ഒരു പാത്രം എടുത്ത് വെക്കണം. ദേ ഇത് അരിപ്പൊടിയായിട്ട് എടുത്തിരിക്കുന്ന ഒരു 2 സ്പൂണോളം അരിപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊടിയൊന്നും വേണ്ട. അപ്പം പിന്നെ വേണ്ട ഐറ്റം എന്ന് പറയുന്നത് മെഴുകുതിരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എലിയെ കൊല്ലാനുള്ള ആദ്യത്തെ ടിപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പഴയ ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് കുറച്ച് അരിപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൽ വേറെ ഐറ്റംസൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കണേ. ആദ്യം നമുക്ക് ചെയ്യേണ്ടത്, ഈ പാത്രത്തിലേക്ക് ദേ ഒരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ശർക്കരയെ നമുക്ക് കുറച്ച് ചീകി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചീകി എടുത്താൽ മതി കേട്ടോ, ഇത്രയും വേണ്ട, കുറച്ച് മാത്രം മതി. അപ്പോൾ നമുക്കൊരു കത്തി എടുത്തിട്ട് ഇത് ഇതുപോലെ ചീകി എടുക്കണം കേട്ടോ. അപ്പോൾ ചീകി എടുത്തതിന് ശേഷം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ സാധനങ്ങളൊക്കെ കൂടി ചേർത്തൊക്കെ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഈ ടിപ്സുകളൊക്കെ ചെയ്യുമ്പോൾ എലി കൂടുതലായിട്ട് വരുന്ന ഭാഗങ്ങളിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമ്മുടെ വീട്ടിൽ വേറെ ഏതെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളൊന്നും കഴിക്കുന്ന തരത്തിലൊന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. ചിലപ്പോൾ പൂച്ചയെ വളർത്തുന്നവരുണ്ടാവും, പട്ടിക്കുട്ടി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊന്നും പരിസരത്തൊന്നും കൊണ്ട് വെക്കരുത് കേട്ടോ. അപ്പോൾ അതുങ്ങൾക്കും ആപത്ത് സംഭവിക്കും. അപ്പോൾ അങ്ങനൊന്നും ചെയ്യരുത്. ഇത് ഇത്രയും ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഈ ശർക്കര കുറച്ച് മെൽറ്റാകുന്ന സൈസ് ആയതുകൊണ്ട് നമ്മൾ കുറേശ്ശെ അരിപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് ആ പാകമൊക്കെ നോക്കി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കാം അല്ലേ ഇന്നെലിക്ക്. അതിന് വേണ്ടിയിട്ട് ദേ ഒരു സ്പൂണോളം അരിപ്പൊടി ഞാനിപ്പോൾ ആദ്യം ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മിക്സൊക്കെ ആക്കി കഴിയുമ്പോൾ പോരെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ശർക്കര ഇടാത്തിട്ട് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ മെഴുകുതിരിയാണ്. അപ്പോൾ മെഴുകുതിരിയെ നമുക്കൊന്ന് ചീകി എടുക്കാം. അതിൽ ജസ്റ്റ് ഒന്ന് ഉരച്ചെടുത്താലും മതി കേട്ടോ. അതിങ്ങനെ ചീകി എടുക്കുക. അപ്പോൾ ഞാൻ ഇച്ചിരി തരി കിട്ടുന്ന പരുവത്തിലാണ് ഇങ്ങനെയാണ് ചിരണ്ടി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇത് ഈ ഒരു മിക്സ് ശരിക്കും നമ്മളൊരു കൊഴുക്കട്ട പരുവത്തിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എലി കഴിക്കുകയും ചെയ്യും, എലി ഉടനെ ചത്തും പോകും കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്തായാലും കൃഷിയിടത്തൊക്കെ ആയാലും അത്യാവശ്യം വലിപ്പമുള്ള എലിയൊക്കെ ആണെങ്കിലും ചത്തു പോകും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ ചീകിയെടുത്താലും മതി. ഞാൻ ഇത്തിരി കഷ്ണത്തിൻ്റെ പരുവത്തിലാണ് കേട്ടോ ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്തെടുക്കുന്നത്. കുറച്ച് മാത്രം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, ഒരു കുഞ്ഞു പീസ് മാത്രം മതി. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമേ. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. മിക്സാക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു പാകം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതേപോലൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇനി മിക്സാക്കിയതിന് ശേഷം നമുക്കിപ്പോൾ ചെറിയ വെള്ളാംശം പോലെയൊന്നും തോന്നുന്നില്ല, പക്ഷേ ഇതിനകത്ത് അടുത്ത ഐറ്റം നമ്മൾ ചേർക്കാൻ പോവാണ്. ഹാർപ്പിക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഹാർപ്പിക്കിനെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഈ ഹാർപ്പിക്ക് വെള്ളവും മറ്റുള്ള ഒന്നും ചേർക്കുന്നില്ല, ഹാർപ്പിക്ക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു കറക്റ്റ് പാകം. ഒരു ഉണ്ടയൊക്കെ പിടിക്കാവുന്നൊരു പരുവത്തിൽ തന്നെ വേണം കേട്ടോ കിട്ടാൻ, കൂടുതലായിട്ട് ലൂസിയാക്കി കളയണ്ട. അപ്പോൾ ദേ അനുക്കുട്ടി പിന്നെയും ഒഴിക്കുന്നുണ്ട്, അനുക്കുട്ടിക്ക് അത് പോരാ.
അപ്പോൾ ഇത് മതി മോനെ. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഈ സാധനം നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇനി നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കൈ നമ്മളിത് കഴിയുമ്പോൾ വാഷ് ചെയ്തെടുത്താൽ മതി. വേറെ അലർജിയും കാര്യങ്ങളൊന്നും കൈക്ക് വരാത്തവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു കവറോ ഇട്ടിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ സ്പൂൺ കൊണ്ട് തന്നെയാണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ എനിക്കിത് അലർജി വേറെ പ്രശ്നങ്ങളൊന്നും വരാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ട് ഉണ്ടയായിട്ട് മാറ്റാം. പിന്നെ ഇതിനകത്ത് ഇച്ചിരി ലൂസി ടൈപ്പാണ് കേട്ടോ, രണ്ടാമത് അനുക്കുട്ടി ഒഴിച്ചത് കൊണ്ടാണ് അങ്ങനെ വന്നത്. അപ്പോൾ ദേ ഒരല്പം പൊടിയിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. എന്നിട്ട് ഒത്തിരി ലൂസിയായി പോകണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഉണ്ട പോലത്തെ പരുവത്തിൽ അങ്ങ് പിടിച്ച് വയ്ക്കുവാണെങ്കിൽ എലി എവിടെയാണ് കൂടുതലായിട്ട് വരുന്നത് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ എലി കഴിക്കുകയും എലി ചത്തു പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെയാണ് വെച്ചിരിക്കുന്നത്. ഒരു ഇച്ചിരി ലൂസി ഉണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു പരുവത്തിൽ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഗോതമ്പ് പൊടി ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നല്ല ടൈറ്റായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അരിപ്പൊടി തന്നെ എടുക്കാൻ പറയുന്നത്. അപ്പോൾ അരിപ്പൊടി ആകുമ്പോൾ അത് നല്ലൊരു മയത്തിലിരിക്കും. ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇത് ശർക്കരയും കൂടിയൊക്കെ ആയിക്കഴിയുമ്പോൾ ഭയങ്കര ടൈറ്റായി ടൈറ്റായി പോവും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് എലി കഴിക്കത്തില്ല. ഇച്ചിരി സോഫ്റ്റി ആണെങ്കിൽ മാത്രമേ എലി കഴിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇതേ ഒരു പരുവത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഇത് വന്ന് എലി കഴിച്ചോളും. പിന്നെ ഇതിൻ്റെ ഭാഗങ്ങളിലൊന്നും വെള്ളമോ അല്ലെങ്കിൽ കുറച്ച് പാത്രത്തിലൊക്കെ ആണെങ്കിൽ എടുത്ത് വയ്ക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. അങ്ങനെയാകുമ്പോൾ എലി രക്ഷപ്പെടുവേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിൽ നമ്മളിതേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ പല വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് പഴയ പാത്രങ്ങളൊക്കെ മാത്രമേ എടുക്കാവുള്ളൂ, നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും ഒരിക്കലും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഈ പാത്രത്തിലേക്ക് ചേർക്കാൻ പോകുന്ന അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ ശർക്കരയാണ്. ഞാൻ നല്ല വൃത്തിയായിട്ട് കത്തിയൊക്കെ കഴുകി കൊണ്ടുവന്നതാട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നത് ഞാൻ ആ മെഴുകുതിരി അരിഞ്ഞ ആ കത്തി കൊണ്ട് തന്നെ വീണ്ടും ശർക്കര അരിയുക, നല്ല നല്ല വൃത്തിയായിട്ട് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ദേ ശർക്കര കുറച്ച് മാത്രം മതി കേട്ടോ, ഒത്തിരി ശർക്കരയൊന്നും വേണ്ട, അതിന് ചീകി എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് അടുത്ത ഐറ്റമൊക്കെ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ശർക്കരയെ ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ, കുറച്ച് മാത്രം മതിയേ. അപ്പോൾ 2-3 ചീകി ഉള്ള അത്രേ എടുത്തിട്ടുള്ളൂ ശർക്കര. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ ടിപ്സുകളൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് വയ്ക്കുന്ന ഭാഗത്ത് ഇപ്പോൾ എലിയുടെ വേറെ ശല്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം വയ്ക്കാൻ, എന്നാലേ എലി കൂടുതലായിട്ട് വരുവുള്ളേ. ഇത് കണ്ടോ, ഇതെടുത്തിരിക്കുന്നത് വാളംപുളിയാണ്. അപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം വാളംപുളി മതി കേട്ടോ. നമ്മുടെ ശർക്കര എടുത്തതിൻ്റെ അത്രയും ഒരു പകുതിയായാലും മതി, അത്രയും എടുക്കുക. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് പാരസെറ്റമോളാണ് കേട്ടോ. പാരസെറ്റമോൾ ഒരു ഗുളിക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പൊടിച്ച് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാരസെറ്റമോളുടെ ഗുളിക പൊടിച്ചതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ വാളംപുളിയും ശർക്കരയും പാരസെറ്റമോളും ശരിക്കും ഇതിൽ വരുന്ന സ്മെല്ല് നന്നായിട്ട് വാളംപുളിയുടെയും ശർക്കരയുടെയും കേട്ടോ, നല്ല പോലെ സ്മെല്ലടിക്കുന്നുണ്ട്. ഇത് ശരിക്കും എലിയെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. പെട്ടെന്ന് എലി ചത്തും പോകും കേട്ടോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇതിനെ നമുക്ക് ചെറിയൊരു കുഞ്ഞ് കൊഴുക്കട്ടയുടെ പരുവത്തിലൊക്കെ ഉരുട്ടിയെടുക്കാം കേട്ടോ. കൈ കൊണ്ട് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കവറോ ഗ്ലൗസോ യൂസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
അപ്പോൾ ഞാൻ ദേ ഇതെന്തായാലും ഒരു ഉണ്ട പോലെ എടുക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതിനൊരു തരി പോലെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റിലെ റവയായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരല്പം റവ തരിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുവാണ്. എനിക്ക് ഈ തരികളുള്ള സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചിട്ട് ശർക്കരയുടെ ആ സ്മെല്ലും പുളിയും പിന്നെ ഈ നമ്മുടെ റവയും പാരസെറ്റാമോളും ഒക്കെ കൂടെയുള്ള മിക്സ് നമുക്ക് കൈകൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. കുഴച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു ഉണ്ടയാക്കിയിട്ട് കേട്ടോ, നമ്മുടെ ഒരു എള്ളുണ്ടയോ അങ്ങനെയൊക്കെ കുഞ്ഞു കുട്ടി ഉണ്ടയാക്കി എടുക്കുക. ആ ഉണ്ടയെ നമുക്ക് എവിടെയാണോ എലിശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ദേ ഇതിനത് ഈ ഒരു പരുവത്തിൽ നമുക്ക് ഉണ്ട പിടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പുളിയുടെ നാരോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് മാറ്റണം. അതൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ പുളി എടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുരു ഇല്ലാത്ത വാളംപുളി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുരുവുള്ള വാളംപുളിയാകുമ്പോൾ യാദൃശ്യമായി ഇത് കഴിക്കുമ്പോൾ കുരു ഉള്ളതുകൊണ്ട് ചിലപ്പോൾ തുപ്പിക്കളയും, കഴിക്കാതെ സാധ്യത കുറയും. അപ്പോൾ എപ്പോഴും എടുക്കുമ്പോൾ നല്ല ഫ്ലേവർ, നല്ല സ്മെല്ലുള്ള, പ്രത്യേകിച്ച് നാടൻ പുളി എടുക്കുവാണെങ്കിൽ നല്ലതാണേ. അങ്ങനത്തെ പുളി എടുക്കുവാണെങ്കിൽ ഇത് എലി കഴിക്കുകയും ചെയ്യും, എലി ചത്തു പോവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ രണ്ട് ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായാലും റിലേറ്റീവ്സിനൊക്കെ ആയാലും ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നോട് പറയുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.